ഇത് ശരിക്കും പറഞ്ഞാൽ അറുപതിനായിരം ഒക്കെ പക്ക വണ്ടിയാണ് കേട്ടോ.
പക്ക വണ്ടിയാണ്, ഒന്നും ആയിട്ടില്ല, ഒരു ടച്ചിങ് പോലും വന്നിട്ടില്ല, നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചാൽ.
ആ അതെ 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 ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
ആ ഫുൾ.
നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവൂലേക്കാ.
അതെ, അത് തീർച്ചയായിട്ടും കൊടുക്കാം.
പിന്നെ ഒരുവിധം എല്ലാ വണ്ടിക്കും ഒരു തൊണ്ണൂറ് ശതമാനം ലോണും കിട്ടൂലേ?
ലോൺ ലഭിക്കും. പക്ഷേ റീ രജിസ്ട്രേഷൻ വാഹനത്തിന്റെ വിലക്ക് ഇത് കൊടുക്കാൻ പറ്റും. ആ
കൊടുക്കാൻ പറ്റൂല്ലേ? അധികം അങ്ങനെ കാണാത്തൊരു സാധനം അല്ലേ?
അതെ,
ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇറങ്ങി ശരിക്കും ഇതൊക്കെ അത്രയും ഇപ്പൊ എനിക്ക് തോന്നുന്നു രണ്ട് വർഷം കാണും ബുക്കിംഗ് ഉണ്ട്.
ബുക്കിംഗ് ഉണ്ട്.
ആ ഓ അങ്ങനെയുണ്ട് അല്ലേ?
ഇത് ഗ്ലാസിന്റെ ഉള്ളിൽ വെച്ച വണ്ടിയാണ്. ആ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യണമല്ലോ.
ആ അതെ അതെ അതെ. ഓക്കെ, മാനൂസ് കാർ വേൾഡിലെ ഒരു ഗുണം അതാണ് കേട്ടോ. വണ്ടീന്റെ ക്വാളിറ്റി നൂറിൽ നൂറായിരിക്കും, വണ്ടീന്റെ വൃത്തി.
വണ്ടിന്റെ വൃത്തി, ജെന്യൂൻ കിലോമീറ്റർ, ആക്സിഡന്റ്, ഫ്ലഡ് ഇങ്ങനത്തെ ഇതില്ല.
അത് ഞാൻ എല്ലാ വീഡിയോയിലും എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്. ആ
നിങ്ങൾക്ക് എഞ്ചിന് ഗിയർ ബോക്സിനൊക്കെ ഞങ്ങൾ വാറണ്ടി ആയിട്ട് തരും, അതും കൊടുക്കും.
അതും കൊടുക്കുന്നുണ്ട്.
ഇത് വെറും അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഡീസൽ.
ഡീസൽ ആ അമ്പത്തിരണ്ടായിരം കോടി വണ്ടി ഉണ്ടല്ലേ അപ്പോൾ?
ഓ
ശരിക്കും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് മാനൂസ് കാർ വേൾഡിലെ കുറേ വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ വീഡിയോ ഇട്ട് കഴിയുമ്പോഴും ആ വണ്ടികളെല്ലാം സെയിലായി പോകുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടികൾ, ഏറ്റവും വൃത്തിയുള്ള, കംപ്ലൈൻ്റ് ഇല്ലാത്ത, ഒരു റീപ്ലേസ്മെന്റും ഇല്ലാത്ത വണ്ടികളാണ് ഇവിടെ കിടക്കുന്നതിൽ എല്ലാം തന്നെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ജെനുവിൻ ആയിരിക്കും. അതും ലോ കിലോമീറ്റർ വണ്ടികൾ കൂടുതലും നിങ്ങൾക്ക് പുതിയ മോഡൽ വണ്ടികളായിരിക്കും ഇവിടെ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് അത്രയധികം സെയിൽ ആൾക്കാർ നോക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ കുറച്ചെണ്ണം എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് കുറച്ചധികം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം കിടിലൻ കിടിലൻ വണ്ടികളാണ് ഇവിടെ ഉള്ളതിൽ ഭൂരിഭാഗം വണ്ടികളും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്തോ, ഷെയറും കൂടി ചെയ്തോ, എല്ലാവരിലേക്കും എത്തിക്കോട്ടെ. മാനുക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ വണ്ടികൾ കയറിയിട്ടുണ്ടല്ലേ?
ഓക്കെ, thank you. അല്ലൊക്കെ എല്ലാം പുതിയ വണ്ടികളാണ്.
പുതിയ വണ്ടികൾ. അതായത് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ എനിക്ക് തോന്നുന്നു നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് കുറേ വീഡിയോ ചെയ്തിരുന്നു അല്ലേ?
വീഡിയോ ചെയ്തു. ആ
അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ ഇവർക്ക് ഇവിടെ സെയിലും ഉണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഏറ്റവും നല്ല വണ്ടികൾ ഗ്യാരണ്ടിയോടെ എഴുതി തരും മുദ്ര പേപ്പറിൽ അല്ലേ?
അല്ല, ഗ്യാരണ്ടി ഗ്യാരണ്ടി വാറണ്ടി കൊടുത്തിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ കൊടുക്കുന്ന വാഹനങ്ങൾക്ക്, അതായത് എല്ലാ വാഹനങ്ങൾക്കും അല്ല, ചില വാഹനങ്ങൾ, പുതിയ പുതിയ വാഹനങ്ങൾക്ക് എഞ്ചിന് ഗിയർ ബോക്സ് ഇതിലെല്ലാം ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
ആ ആ ഗ്യാരണ്ടി ഉണ്ട്. ആ
നമ്മൾ പർച്ചേസ് ചെയ്യുന്ന, അല്ലാതെ എക്സ്ചേഞ്ച് ചെയ്യുന്ന വാഹനങ്ങൾക്കൊക്കെ പിന്നെ അതിന്റെ ക്വാളിറ്റി നമുക്ക് അറിഞ്ഞുകൂടാ.
ആ അതൊക്കെ നമ്മൾ പറഞ്ഞേ തരുവുള്ളൂ കേട്ടോ,
ആ കണ്ടീഷനിലാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ല, കൊടുക്കുന്ന സമയത്ത് എല്ലാം വളരെ ജെന്യൂൻ ആയിട്ട് കറക്റ്റ് ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടേ തരുള്ളൂ.
പറഞ്ഞേ കൊടുക്കുള്ളൂ. അതെ അതെ. അപ്പൊ എന്തായാലും വേറെ തട്ടിപ്പും വെട്ടിപ്പും ഒന്നുമില്ല. നല്ല വണ്ടികൾ എടുക്കേണ്ടവർ നേരെ ഇങ്ങോട്ട് പോരെ. ഇന്നത്തെ എപ്പിസോഡിൽ കുറച്ചധികം ടൊയോട്ട വണ്ടിയുണ്ട്. ഇതേ ഒരു പുതുപുത്തൻ സാധനം കിടക്കുന്നുണ്ടോ, ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് കുറച്ച് വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
ഓക്കെ,
അപ്പൊ എന്തായാലും നമ്മുടെ മാനൂസ് കാർ വേൾഡിൽ ഈ ഒരു എപ്പിസോഡിൽ സാധാരണ എപ്പോഴും ചെറിയ വണ്ടികളാണ് കൂടുതലും കാണിക്കുക അല്ലേ?
അതെ,
പ്രാവശ്യം ചെറു വണ്ടികൾ കുറവാണ്. അതിന് പകരം നല്ല ഗണഗംഭീര സാധനങ്ങൾ കാണിച്ചു കൊടുക്കുക അല്ലേ?
വലിയ വണ്ടികൾ എക്സ് യു വി ടൈപ്പുകളാണ് നമുക്ക് പ്രാവശ്യം.
അതെ അതെ, നല്ല വണ്ടികൾ കാണിച്ചു കൊടുക്കാം. ഫസ്റ്റ് വണ്ടി തന്നെ നമ്മുടെ ഒരു ലെജൻഡർ തന്നെ ആയിക്കോട്ടെ.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡല്.
ഇതേതാ മോഡലൊക്കെ? ആ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്.
ആ ഇത് ഓട്ടം അറുപതിനായിരം kilometre, single ownership, zero claim വാഹനമാണ്.
ഓട്ടോ ഒക്കെ എത്രയാ?
ആ ജെനുവിൻ, എല്ലാം ജെനുവിൻ.
എല്ലാം ജെന്യൂൻ.
ഓക്കെ, വണ്ടി ആ
അത് അതിലൊക്കെ ഞങ്ങൾ ഗ്യാരണ്ടി വാറണ്ടിയിലല്ലേ കൊടുക്കുന്നത്, എഴുതി കൊടുക്കും.
ആ അത് എഴുതി കൊടുക്കും അല്ലേ?
പിന്നെന്താ
അതെ അതെ അതെ. പിന്നെ ആക്സിഡന്റ് ഫ്ലഡ് സംഭവങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാവില്ല.
ഇല്ല, അത് നമ്മൾ അഗ്രിമെന്റിൽ തന്നെ എഴുതി വരുന്നുണ്ട്.
ആ
പിന്നെ ഞങ്ങൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കാണിച്ച് കാണിക്കാം.
ആ കാണിക്കും, എല്ലാം അതിനകത്ത് പറഞ്ഞു കൊടുക്കും അല്ലേ?
അതെ
അതായത് നിങ്ങളൊരു വണ്ടി എടുക്കാൻ വരുമ്പോൾ നിങ്ങളൊരു പുതിയ ഷോറൂമിൽ പോയിട്ട് പുതിയ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവില്ലല്ലോ, അതുപോലെ ടെൻഷൻ ഇല്ലാണ്ട് വാങ്ങിക്കാം അല്ലേ?
അതെ,
അതാണ് ഏറ്റവും വലിയൊരു ഗുണം. ഇത് ശരിക്കും പറഞ്ഞാൽ അറുപതിനായിരം ഒക്കെ പക്ക വണ്ടിയാണ് കേട്ടോ.
പക്ക വണ്ടിയാണ്, ഒന്നും ആയിട്ടില്ല, ഒരു ടച്ചിങ് പോലും വന്നിട്ടില്ല, നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചാൽ.
ആ അതെ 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 അതെ. ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാ, ടൂ വീൽ ഓട്ടോമാറ്റിക്കാ?
ആ ഫുൾ ഇത് ഇത് ടൂ വീലാണ്, ഫോർ വീല് വരുന്നുണ്ട്, രണ്ട് ഓപ്ഷൻ.
ആ രണ്ട് ഓപ്ഷൻ ആണല്ലോ ആകെ ഉള്ളൂ. എന്തായാലും ടൂ വീൽ ഓട്ടോമാറ്റിക് ആണിത്. അത്യാവശ്യം നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വലിയ വണ്ടി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നാൽപ്പത്തിയാറ് ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു അമ്പത്തി അഞ്ച് അറുപതിനടുത്ത് വില വരുന്നുണ്ട്.
അറുപത്തി രണ്ട് വരും, അറുപത് അറുപത്തിനാല് രൂപ വരുന്നുണ്ട്.
അറുപത്തിരണ്ട് വരും അല്ലേ? ആ ശരിക്കും പറഞ്ഞാൽ ഫോർച്യൂണർ ലെജൻഡറൊക്കെ ഒരു പ്രീമിയം കാറ്റഗറിയിലേക്ക് ആയി തുടങ്ങി.
ഓ ആയല്ലോ, ഒന്നായി.
ആ നാല്പത്തഞ്ച് ലക്ഷം അല്ലേ?
അതെ,
എന്നാലും നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ, നാൽപ്പത്തി ആറ് ലക്ഷം അല്ലേ?
നാൽപ്പത്തഞ്ചല്ല, സോറി നാൽപ്പത്തി ആറില്.
ഓക്കെ, നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. നെഗോഷ്യബിൾ ആവൂലേ?
ചെറിയ ഇത് വലിയൊരു ഇതിലൊന്നുള്ള ഇത് ഇല്ല.
പ്രതീക്ഷിക്കണ്ട അല്ലേ? ഓക്കെ, എന്തായാലും ചെറിയൊരു നെഗോസിയേഷൻ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവൂലേക്കാ?
അതെ, അത് തീർച്ചയായിട്ടും കൊടുക്കാം,
പിന്നെ ഒരുവിധം എല്ലാ വണ്ടിക്കും ഒരു തൊണ്ണൂറ് ശതമാനം ലോണും കിട്ടൂലേ?
ലോൺ ലഭിക്കും.
അത് സ്പെഷ്യൽ സ്പെഷ്യൽ പറയണ്ട അല്ലേ?
അതെ, സ്പെഷ്യലായിട്ട് പറയേണ്ട കാര്യമില്ല.
ആ
പിന്നെ ചെറിയ ചെറിയ സിബിൽ ഇഷ്യൂസ് ഉള്ളവർക്ക് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, അതൊക്കെ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടിട്ട് ഇക്കാനോട് സംസാരിച്ചോളൂ കേട്ടോ. അപ്പൊ എന്തായാലും അടുത്തൊരു വണ്ടി ഫോർച്യൂണർ തന്നെ കാണിച്ചു കൊടുത്താലോ? ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ്.
ഇത് ഒറിജിനൽ കേരള, ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല, റീന്റെ പരിപാടിയില്ല.
ആ ആ നിങ്ങളടുത്ത് റീന്റെ പരിപാടി ഇല്ലല്ലോ? ആ
പക്ഷെ റീ രജിസ്ട്രേഷൻ വാഹനത്തിന്റെ വിലക്ക് ഇത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, പതിനേഴ് മോഡലാണ്. ടൂ വീൽ ഓട്ടോമാറ്റിക്കാ?
Two wheel automatic.
Two wheel automatic ആണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ട ടയർ ഉണ്ട്.
ആ ഇത് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ട് കറക്റ്റ് കമ്പനി സർവീസ്, ഓരോ പത്തായിരം കിലോമീറ്ററിൽ കറക്റ്റ് കമ്പനി സർവീസ് ചെയ്തിട്ടുണ്ട്.
ഇതെത്ര ഓടിയിട്ടുള്ളത്? ഒരു പതിനെട്ട് പ്രാവശ്യം ഷോറൂമിൽ കയറി ഹിസ്റ്ററി കൊടുക്കാം.
അതെ,
ഓക്കെ, ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം കിലോമീറ്റർ ആണ്. ഒറിജിനൽ കേരള വണ്ടി, ഒരു റീപ്ലേസും ഇല്ലല്ലോ, ടച്ചപ്പ് ഇല്ല, ഒന്നുമില്ല.
ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഇരുപത്തൊമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഇരുപത്തൊമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഇത് കൊടുക്കാം അല്ലേ?
ആ
പിന്നെ ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് ലെജൻഡറൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യുകയും ചെയ്യാം.
കൺവേർട്ട് ചെയ്യാം, അതിന് വലിയ പൈസ വരുന്നില്ലല്ലോ.
വരുന്നില്ല, പത്ത് ഒരു ഒരു ലക്ഷം റുപ്യ കൂട്ടിക്കോ.
ഒരു ലക്ഷത്തിന്റെ താഴെ ആയി കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റിന് മാത്രമാണ് വില വരുന്നത്.
ആ അതെ അതെ അതെ. അതൊക്കെ നമ്മൾ ഇവിടെ കുറേ സംഭവങ്ങൾ കാണിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്.
കാണിച്ചാൽ ആ
അപ്പൊ മാക്സിമം ഒരു ലക്ഷം റുപ്യ നിങ്ങൾക്ക് ഇത് കൺവേർട്ട് ചെയ്യുകയും ചെയ്യാം.
ലെജൻഡർ ആക്കാൻ പറ്റും. ആ
ഇരുപത്തൊമ്പത് ലക്ഷത്തി എൺപതിനായിരം അല്ലേ?
എൺപതിനായിരം, അതായത് ആ മാക്സിമം ലോൺ.
മാക്സിമം ലോണും.
ഈ ഈ ഇതേ വാഹനത്തിന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മാർക്കറ്റ് വില നടക്കുന്നതാണ്.
ആ അതെ അല്ലേ? ഇപ്പൊ ചോദിക്കുന്നവരുണ്ട്.
ഉണ്ട്, മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടരയൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മളിത് ഓവർ പ്രൈസിന് നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. നല്ല വൃത്തിയുണ്ട്, ടച്ചപ്പോ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് എവിടെയില്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ക്ലീൻ വണ്ടികളാണ് ഇവിടെ ഉള്ളതിൽ എല്ലാം തന്നെ. അത് ഗ്യാരണ്ടിയാണ്, എഴുതി തരും നിങ്ങൾക്ക്, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഞാൻ പറഞ്ഞല്ലോ തൊണ്ണൂറ് ശതമാനം എല്ലാ വണ്ടിക്കും ലോൺ കിട്ടും. ഓരോന്നിനും ഇനി സ്പെഷ്യൽ സ്പെഷ്യൽ എടുത്ത് പറയുന്നില്ല കേട്ടോ, നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചായിരിക്കും. ശരിക്കും പറഞ്ഞാല് അധികം അങ്ങനെ കാണാത്തൊരു സാധനം അല്ലേ, ഇറങ്ങിയിട്ടേ ഉള്ളൂ.
അതെ,
ഇറങ്ങി ശരിക്കും ഇതൊക്കെ അത്രയും ഇപ്പൊ എനിക്ക് തോന്നുന്നു രണ്ടു വർഷം കാണും ബുക്കിംഗ് ഉണ്ട്.
ബുക്കിംഗ് ഉണ്ട്.
ആ വണ്ടിയാണിത്. ഹൈ റൈഡർ ആണ് കേട്ടോ. ഹൈ റൈഡർ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, ഹൈബ്രിഡ്, വി ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ, ഓട്ടോമാറ്റിക്.
ആ ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് അല്ലേ? അതായത് ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏറ്റവും ലാസ്റ്റ് വണ്ടിയാണ് ഇരുപത്തിരണ്ടില്.
അതെ അതെ ആ
ഏറ്റവും ഫുൾ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ സീറ്റ് വെന്റിലേഷൻ അടക്കം വരുന്ന വണ്ടി.
അതെ.
ഓട്ടം എത്രയൊക്കെ?
ഓട്ടം അൻപത്താറായിരം കിലോമീറ്റർ.
അഞ്ച് ആറ് അല്ലേ? അൻപത്തി ആറായിരം കിലോമീറ്റർ. കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
ആ Correct, zero claim.
Zero claim അല്ലേ
അത് ഞങ്ങളതിൽ വാങ്ങുന്ന വാഹനത്തിന്റെ എല്ലാം ഹിസ്റ്ററി കറക്റ്റാ.
ഉണ്ടാവും അല്ലേ? ഓക്കെ, ഈ ഷോറൂമിൽ കിടക്കുന്ന എല്ലാ വണ്ടീൻ്റെ ഹിസ്റ്ററി തരും. ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലും ഇല്ലാത്തതാണെങ്കിൽ സ്പെഷ്യൽ പറഞ്ഞിട്ടേ തരുള്ളൂ കേട്ടോ.
അതെ.
ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇത് ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇരുപത്തിരണ്ട് അമ്പത്.
ആ പുതിയത് ഇരുപത്തിയാറ് മുക്കാല് വില ഉണ്ട്.
ഈ പുതിയ എന്ത് വില ഉണ്ട്? ഇരുപത്തി ആറ് മുക്കാൽ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ സാധനം കിട്ടാനില്ല, എവിടെയും അങ്ങനെ കണ്ടിട്ടില്ല.
കിട്ടാനില്ല. അതാണ് ഏകദേശം ഒന്നര വർഷം രണ്ട് വർഷം. ഇതിലെ ഏറ്റവും ഡിമാൻഡ് കളർ വൈറ്റാ, വൈറ്റ് ആൻഡ് ബ്ലാക്ക്.
വൈറ്റ് ആണ്. അതെ അതെ, ഇത് ഡുവൽ ടോൺ വരുന്നതാണ് അല്ലേ?
അതെ
ഓക്കെ, ഇരുപത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. മാക്സിമം നിങ്ങൾക്ക് ലോണും കിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നിങ്ങൾ കണ്ടാൽ മതി, നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് അത് നോക്കിയിട്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ബി ആർ വി ഡീസൽ അല്ലേ?
അതെ. അല്ല, petrol.
B R V petrol ആണല്ലേ? ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപതിലാണ്, ഇത് ഡെമോ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് ഇത് റോഡിൽ ഇറങ്ങിയിട്ടുള്ളത്, രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ
ഇത് മാനുഫാക്ചറിങ് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ്.
വെറും അമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം.
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. ഈ ഡെമോ വണ്ടി എന്ന് പറയുമ്പോൾ ശരിക്കും ഈ ഷോറൂമുകാർ ഓടിച്ച് നടന്ന വണ്ടിയാണല്ലേ?
അല്ലല്ല അല്ല, അങ്ങനെ എനിക്ക് ആ വണ്ടി രജിസ്റ്റർ ചെയ്യും.
ആ ഓ അങ്ങനെയുണ്ട് അല്ലേ?
ഇത് ഗ്ലാസിന്റെ ഉള്ളിൽ വെച്ച വണ്ടിയാണ്. ആ റോഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യണമല്ലോ.
ആ അതെ അതെ അതെ. അപ്പൊ എന്തുകൊണ്ട് ഇത് അമ്പതിനായിരം ഓടിയത് എങ്ങനെയാ?
അമ്പതിനായിരം രണ്ടായിരത്തി രണ്ടായിരത്തിലല്ലേ, നാല് വർഷത്തിൽ അമ്പതിനായിരം ഓടൂല.
ആ അങ്ങനെ ഓടുന്നുണ്ട് അല്ലേ? Okay okay. Model പതിനേഴാണുള്ളൂ, പക്ഷെ രജിസ്റ്റർ ചെയ്തത് ഇരുപതിലാണ്.
ആ ഇരുപത്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ റിന്യൂവലൊക്കെ വരുന്ന ആ ഒരു ഇരുപത് മുതലേ കണക്ക് കൂട്ടുള്ളൂ.
അതെ, ശരിക്കും ഇപ്പത്തെ ആവശ്യപ്രകാരം ഈ വാഹനത്തിന്റെ ഇത് രണ്ടായിരത്തി ഇരുപതാണ്.
ആ അങ്ങനെ വരും അല്ലേ?
രണ്ട് ആ ആ രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ ഇതിന്റെ റിന്യൂവൽ കാലാവധി.
റിന്യൂവൽ കാലാവധി ഉണ്ട്. പിന്നെ പെട്രോൾ ആണ്, ഹോണ്ടേന്റെ വണ്ടിയാണ്, ഒരു കംപ്ലൈന്റും ഉണ്ടാവില്ല. സെവൻ സീറ്റർ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ, നാല് പുതിയ ടയർ, എല്ലാം നീറ്റ് ആയിട്ടുള്ള സെവൻ സീറ്റർ.
ആ സെവൻ സീറ്റർ അടിപൊളിയാട്ടോ. വണ്ടി നല്ല ക്ലീൻ ആണ്. ഇത് നമുക്ക് എന്തൊക്കെയാ പ്രൈസ് വരുന്നത്?
ആ ഇത് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക്.
ആറ് തൊണ്ണൂറ്,
ആ ഫൈനൽ ആറ് എൺപത്തഞ്ചിന് കൊടുക്കാൻ പറ്റും.
ആറ് എൺപത്തഞ്ചിന് കൊടുക്കാം അല്ലേ?
ഒരു ആറ് ആറേക്കാൽ വരെ ഇതിന് ലോണും അവൈലബിൾ ആണ്.
ലോണും കിട്ടും. വളരെ ചെറിയൊരു ഒരു ലക്ഷം രൂപേനുള്ളിൽ കൈ കണ്ടു വന്നാൽ മതി. നിങ്ങളുടെ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ എല്ലാവിധ ഫീച്ചേഴ്സും അടങ്ങുന്ന ഒരു പെട്രോൾ വണ്ടി, കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവില്ല, ധൈര്യമായിട്ട് നോക്കിക്കോളൂ. അതുപോലെ തന്നെ ക്രെറ്റയാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറാണോ?
ആ ആ ഫേസ് ലിഫ്റ്റിങ് വന്നാണ്.
പതിനാറ് വണ്ടിയാ അല്ലേ? ആ ഈ ഫേസ് വന്ന ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ, അല്ല ഇത് മാറിയതാണ്, ലിഫ്റ്റ് ചെയ്ത
ഫേസ് ലിഫ്റ്റ് ചെയ്താ? ആ അടിപൊളി. ഫേസ് ലിഫ്റ്റ് ചെയ്താൽ ഇത്രയും വൃത്തി ഉണ്ടാവും അല്ലേ?
വൃത്തി നല്ല. ഇത് ആക്സിഡന്റ് ഒന്നുമില്ല, നല്ല നീറ്റായിട്ട് ഉപയോഗിച്ച, ഉറപ്പാണ്.
ആ തട്ടിയിട്ടല്ലാന്ന് ഉറപ്പാണോ? ഓക്കെ, തട്ടിയിട്ടല്ലാണ്ട് തന്നെ മാറിയതാണ്. ഇത് ഡീസലാണോ പെട്രോളാണോ?
അതെ, ഇത് ഡീസല്.
ഡീസൽ. ഡീസൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ.
ഒന്ന് ഇരുപത് ഓടി.
ആ ഒന്നുമില്ല, ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ? വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
ആ
വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ അടിപൊളിയാണ്.
പിന്നെ ടയർ ഭാഗങ്ങളുണ്ട്.
നമ്മളതിലുള്ള വാഹനം വൃത്തിയുണ്ടെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതല്ല, വൃത്തിയില്ലാത്ത ഒരു വാഹനം ഇവിടെ കാണുന്നത്.
ആ ഇവിടെ ഉണ്ടാവില്ല അല്ലേ? നമ്മളിപ്പോ അങ്ങനെ എടുത്തെടുത്ത് ഓരോന്നും പറയേണ്ട ഒരു ആവശ്യമില്ല.
അതെ അതെ
ഓക്കെ, MANU'S CAR WORLD ഇലെ ഒരു ഗുണം അതാണ് കേട്ടോ. വണ്ടീന്റെ ക്വാളിറ്റി നൂറിൽ നൂറായിരിക്കും. പത്ത് രൂപ കൂടിയാലും നിങ്ങൾക്ക് നല്ല വൃത്തിയുള്ള വണ്ടി തരും.
അതെ, വിത്ത് ഗ്യാരണ്ടിയിൽ, അതായത് ഞങ്ങളതിലുള്ള പ്രൈസ് അല്ല നിങ്ങൾ നോക്കണ്ടേ, ഞങ്ങൾ നൽകുന്ന ഗ്യാരണ്ടി അതാണ്
പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട് കേട്ടോ. അതെ അതെ, ആ വണ്ടീന്റെ വൃത്തി.
വണ്ടിന്റെ വൃത്തി.
അത് ഞാൻ എല്ലാ വീഡിയോയിലും എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്.
ജെന്യൂൻ കിലോമീറ്റർ, ആക്സിഡന്റ്, ഫ്ലഡ് ഇങ്ങനത്തെ ഇതില്ല.
ആ
നിങ്ങൾക്ക് എഞ്ചിന് ഗിയർ ബോക്സിനൊക്കെ ഞങ്ങൾ വാറണ്ടി ആയിട്ട് തരും, അതും കൊടുക്കും.
അതും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതായത് നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് പത്ത് രൂപ കൂടിയാലും നല്ല വണ്ടി എടുക്കുക, അപ്പൊ പിന്നെ തലവേദന ഉണ്ടാവില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
എട്ട് മുപ്പതിന് കൊടുക്കാം. ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ക്വാളിറ്റിയിൽ.
ഡീസലാണ്, ആ ക്വാളിറ്റിയിൽ ഡീസലാണ് ന്യൂ ഷേപ്പിൽ വരുന്നത്.
ആ ന്യൂ ഷേപ്പിൽ അല്ലേ? ഓക്കെ, ന്യൂ ഷേപ്പിൽ വരുന്നതല്ല, ന്യൂ ഷേപ്പ് ആക്കിയതാണ്. എന്തായാലും അങ്ങനെ കിട്ടും.
ഇതിന് എട്ട് ലക്ഷം രൂപ ലോണും ചെയ്യാൻ പറ്റും. ആ മതി.
അത് ചെറിയ പൈസ മതി ഇറക്കി കൊണ്ടുപോകാൻ. അത് പ്രൊഫൈലാണ് കേട്ടോ. നിങ്ങളുടെ പ്രൊഫൈൽ കറക്റ്റ് അല്ലാണ്ട് നിങ്ങൾക്ക് ലോൺ കിട്ടില്ല എന്ന് പറഞ്ഞ് കച്ചറ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. പ്രൊഫൈൽ കറക്റ്റ് ആണെങ്കിൽ ഈ പറഞ്ഞ ലോൺ കിട്ടും.
പ്രൊഫൈൽ അനുസരിച്ച് അത് അത് പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ ലോൺ നൽകാൻ ബാങ്ക് തയ്യാറാണ്, വാങ്ങാൻ ഇയാൾ എലിജിബിൾ ആണ് എങ്കിൽ തീർച്ചയായിട്ടും ലോൺ.
അതെ അതെ, ആ കൊടുക്കും. ഓക്കെ, ഇനി ഈ ഒരു കിടിലൻ സാധനം കിടക്കണ്ടല്ലോ, എക്സ് യു വി.
അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ്.
ഇതേതാ? പതിനേഴ്.
ആ ഇത് സ്പോട്ടി ലുക്ക്.
ഓ, ഇത് ആ സ്പോട്ടി ലുക്ക് അല്ല, സ്പോട്ടി ലുക്ക് ആക്കിയതാണ്.
ആ
നാല് പുത്തൻ ടയർ, അതുപോലെ തന്നെ ഒന്ന് വൈഡ് ചെയ്തിട്ടുണ്ട്, റൂഫ് റെയിൽ വെച്ചിട്ടുണ്ട്, ഒരുവിധം എല്ലാ സാധനവും ഉണ്ടല്ലേ.
ആ അല്ലേ, ഡബ്ല്യു സിക്സ്.
ഇത് ഡബ്ല്യു സിക്സ് ആണോ? ഡബ്ല്യു സിക്സ് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് കേട്ടോ.
ആ ഇത് വെറും അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഡീസൽ.
എത്ര ഓട്ടം? ഡീസൽ. ആ അമ്പത്തിരണ്ടായിരം കോടി വണ്ടി ഉണ്ടല്ലേ അപ്പോൾ?
ഓ ഇപ്പൊ ഞങ്ങളതിൽ വേറെ ഉണ്ട്, രണ്ടായിരത്തി പതിനാറുണ്ട്, അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയത്.
ആ അടിപൊളി. ഇത് ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് ഫുൾ പണിഞ്ഞ് നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്.
ആ അതെ,
സീറ്റൊക്കെ മാറ്റി ചെയ്താ അല്ലേ? ഓ, ഇതൊരു രക്ഷയില്ല കേട്ടോ. നല്ല ക്ലീൻ ക്ലീൻ വണ്ടിയാണ്. ഇത് നമുക്ക് ഈ കിലോമീറ്റർ ഒക്കെ ജെനുവിനാന്ന് ഹിസ്റ്ററി ഒക്കെ കൊടുക്കാം.
കിലോമീറ്റർ ചെയ്യാൻ ഹിസ്റ്ററി എല്ലാം കൊടുക്കാം.
ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഒമ്പത് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഒൻപത് എഴുപത് അല്ലേ? സൺറൂഫ് ഒന്നും വരൂല ഡബ്ല്യു സിക്സ് ആയതുകൊണ്ട്.
സൺറൂഫ് ഇല്ല, സിക്സ്
ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപയിൽ എന്തെങ്കിലും കുറയാൻ ഉണ്ടാവൂലേ?
അതൊക്കെ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം.
നമുക്ക് ഷുള്ളായി കൊടുക്കാം അല്ലേ? പിന്നെ ഇവരുടെ ഷോറൂമിന്റെ അകത്തേക്ക് വന്ന ഫുൾ ഒരു ഡി ജെ പാർട്ടിന്റെ സ്റ്റേജിൽ കയറിയ പോലെ കേട്ടോ. ഫുള്ള് ലൈറ്റും ഫുൾ പരിപാടിയാണ്. ഇനി ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
പതിനെട്ട്. ഇത് ഓട്ടം
ഇത് എഴുപത്തിനാലായിരം കിലോമീറ്റർ.
അത്രേ ഓടിയിട്ടുള്ളൂ അല്ലേ? ഒക്കെ കുറേ ഇപ്രാവശ്യം ലോ ബഡ്ജറ്റ് വണ്ടി കയറിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
നല്ല വൃത്തിയുള്ള വണ്ടികളും കേട്ടോ എല്ലാം.
എല്ലാ വൃത്തിയുള്ള വണ്ടികൾ മാത്രം, അത് വൃത്തിയുള്ള വാഹനങ്ങൾ മാത്രമേ ഞങ്ങൾ പർച്ചേസ് ചെയ്യാറുള്ളൂ.
അതെ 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 അതെ, പർച്ചേസ് ചെയ്യുള്ളൂ. അതാകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ വേറെ കഷ്ടപ്പാടൊന്നുമില്ല. ആര് വന്ന് നോക്കിയാലും ഒറ്റയടിക്ക് എടുത്തങ്ങ് കൊണ്ടുപോവാ.
അതെ,
ഇത് കിലോമീറ്റർ എഴുപത്തി നാലായിരം ഓടിയിട്ടുണ്ട് പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടാണ്.
ആ ഒന്നുമില്ല,
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടി അല്ലേ? ഒരു അപാകത ഇല്ലാണ്ട് ധൈര്യമായിട്ട് കൊടുക്കാം.
അത് ഒന്നുമില്ല.
ആ എത്ര റേറ്റ് എത്രയാ?
ഇതിന് നമുക്ക് ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഒൻപത് എൺപത്.
ആ
ആലോചിക്കണം, രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, അതും എഴുപത്തിനാലായിരം ലോ കിലോമീറ്റർ ആണ് കേട്ടോ. അടിപൊളി ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ, ഒരു പ്രശ്നവുമില്ല.
ഇതിന് മറ്റൊരു പ്രത്യേകത കൂടി പറയട്ടെ, ഫുൾ എമൗണ്ട് ലോൺ കൊടുക്കാൻ പറ്റും.
ആ ആ ഫുൾ ലോണും കിട്ടും അല്ലേ? അതെനിക്ക് തോന്നുന്നാ മറ്റേ കറുപ്പിനും ഫുൾ ലോൺ കിട്ടുമല്ലോ, കിട്ടൂല്ലേ?
കിട്ടും.
ഇത് ഒരു രൂപ പോലും മുടക്കണ്ട, ഒൻപത് ലക്ഷത്തി എൺപതിനായിരം.
എൺപതിനായിരം. ഇനി എക്സ് യു വികൾ വേറെ രണ്ടായിരത്തി പതിനേഴ് ഡബ്ല്യു സിക്സ് ഡബ്ല്യു എയ്റ്റ് വരുന്നുണ്ട്.
ആ
രണ്ടായിരത്തി പതിനാറ് ഡബ്ല്യു സിക്സ് വെറും അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയുണ്ട്.
ആ വണ്ടിയുണ്ട്. ആ
ഈ രണ്ടായിരത്തി പ- പ- ഇതെല്ലാം നമ്മളതിലുള്ള അവൈലബിൾ ആയിട്ടുള്ള വണ്ടി.
ആയിട്ടുള്ള വണ്ടികളാണല്ലേ, എത്തിയിട്ടില്ല.
പക്ഷെ അവിടെ ഷോറൂമിലേക്ക് കയറിയിട്ടില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും അത് പോളിഷിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് പുറത്ത് കിടക്കുകയാണ്.
ആ
നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഇപ്പൊ ഈ പറഞ്ഞ ഏതെങ്കിലും വണ്ടികളുടെ എൻക്വയറി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ, ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ അയച്ചു തരും കേട്ടോ. കുറേ നേരം കൊണ്ട് ഞങ്ങൾക്ക് വലിയ വണ്ടികൾ മാത്രം കാണിക്കുന്നത്, എന്നാൽ പിന്നെ ഒരു ചെറിയ വണ്ടി ആയിക്കോട്ടെ അല്ലേ? സ്വിഫ്റ്റ് ഡിസയർ
ഇത് Z D I.
Z D I.
ഈ വാഹനത്തിന്റെ ഓട്ടോമാറ്റിക് കൂടെ, ഡീസൽ ഓട്ടോമാറ്റിക്.
ആ ഡീസൽ ഓട്ടോമാറ്റിക്കാ, അടിപൊളി. ഇത് എത്രയൊക്കെ ഓട്ടോ ഒക്കെ?
ഇത് തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടി.
ആ കാലുവേദനയൊക്കെ ഉള്ളവർക്ക് ഡിസയർ വേണമെങ്കിൽ ഓട്ടോമാറ്റിക് എടുക്കാം, ഡീസലിൽ.
ആ. അത് അത് ഡീസലില് ഡീസൽ ഓട്ടോമാറ്റിക്കൽ വളരെ റയറാണ്.
ആ നല്ല മൈലേജ് കിട്ടും, അതാണ് ഒരു ഗുണം അല്ലേ?
അതെ അതെ, ഭയങ്കര മൈലേജാണ്.
ആ ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ നല്ല നീറ്റ് നീറ്റായിട്ട് ഉപയോഗിച്ച വണ്ടിയാണ്.
വണ്ടി നല്ല നീറ്റാണ്, ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ. അതെ അതെ, നല്ല അടിപൊളി ഇന്റീരിയറും എക്സ്റ്റീരിയർ ഒക്കെയാണ്. ഇത് ഓട്ടോ എത്ര പറഞ്ഞ നമ്മള്?
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ.
ആ ജെന്വിൻ കിലോമീറ്റർ, ഹിസ്റ്ററി ഒക്കെ കൊടുക്കാം.
അതെ.
അടിപൊളി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് ലാസ്റ്റ് നമുക്ക് ആറ് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കണം.
ആറ് പത്ത്. അത് കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, ഇത് ചെയ്യാം,
ആ നമ്മുടെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും.
അവർ പറയണം.
അതെ, റോഡ് മാസ്റ്ററിന്റെ വീഡിയോ കണ്ടിരുന്നു, അതുകൊണ്ട് മാക്സിമം റേറ്റ് ഒന്ന് കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഇക്ക കുറച്ച് തന്നിരിക്കും, അത് ഗ്യാരണ്ടിയാണ് കേട്ടോ.
ആ തന്നിരിക്കും.
മാക്സിമം ലോണും ചെയ്യും കേട്ടോ, അതെന്തായാലും നോക്കണ്ട. ഇനി ഇതാണെങ്കിലോ എക്കോസ്പോർട്ട്.
ഇത് ഇത് നമുക്കൊരു ചെറിയ പ്രൈസിന് കൊടുക്കാം. അതായത് രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ പതിമൂന്ന് ഡീസൽ എക്കോസ്പോർട്ട് രണ്ടായിരത്തി പതിമൂന്ന്.
ആ അതെ.
ഓട്ടോ എത്രയൊക്കെ?
ഇത് ഓട്ടം എൺപത് എൺപതിനായിരം.
ഈ എൺപതൊക്കെ ജെനുവിൻ ആണോ?
അത് ജെന്യൂനാണോ എന്നുള്ള ഹിസ്റ്ററി അവൈലബിൾ അല്ല, ഫോർഡല്ലേ.
അല്ല.
ആ അതുകൊണ്ട്.
ആ അതുകൊണ്ട് കിലോമീറ്ററിന്റെ കാര്യം ഉറപ്പില്ല, എനിക്ക് തോന്നുന്നില്ല എൺപതേ ഓടിയിട്ടുള്ളൂ എന്ന്.
അതെ അതെ.
ചിലപ്പോൾ കൂടുതൽ ഓടിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ, അത് നിങ്ങൾ നോക്കിക്കോളൂ.
ആ ആ
പക്ഷേ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ വണ്ടി നല്ല ക്ലീൻ ആണ്.
നല്ല നീറ്റാണ്.
അതെ, വേറെ അപാകതകളൊന്നുമില്ലല്ലോ, ആക്സിഡന്റ് വേറെ ഒരു പ്രശ്നമില്ലല്ലോ.
ഒന്നും ഒരു പ്രശ്നമില്ല, ഒരു റീപ്ലേസ്മെന്റ് ഇല്ല.
അതെ അതെ. ഇത് വേരിയന്റ് ഏതാ? ടൈറ്റാനിയം ആണോ
ഇ- ഇത് അല്ല, ഇത് തേർഡ് ലൈൻ.
ട്രെൻഡ് ലൈൻ അല്ലേ? ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവില്ല എന്നർത്ഥം.
പിന്നെ എക്സ്ട്രാ അലോയ് ചെയ്തിട്ടുണ്ട്.
ആ അലോയ് വീൽസ് ഒക്കെ ഉണ്ട്. അതെ അതെ അതെ. ടയറും നല്ല കട്ട ടയറുണ്ട് കേട്ടോ.
ആ അതെ.
ഇത് നമുക്ക് എന്താ വില? എന്താ?
ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
മൂന്നേ തൊണ്ണൂറ് അല്ലേ? മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു എക്കോസ്പോർട്ട് നിങ്ങൾക്ക് എടുക്കാം.
ഉം.
പിന്നെ ഫോർഡാണ് എക്കോസ്പോർട്ട്. ഇപ്പോൾ വലിയ പാർട്സിലൊന്നും വലിയ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല, എല്ലായിടത്തും കിട്ടുന്നുണ്ട്.
അതെ
ഫോർഡ് ഇന്ത്യയിലേക്ക് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലല്ലേ?
അതെ,
ഓക്കെ, എന്തായാലും മൂന്നേ തൊണ്ണൂറ് നോക്കിക്കോ. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു മൂന്ന് ലക്ഷം റുപ്യേന്റെ മേലെ ലോണും കയറൂലേ?
അത് കയറും.
സുഖമായിട്ട് കൊടുക്കാം അല്ലേ? ഇനി ഇതാണെങ്കിലോ ന്യൂ മോഡൽ സ്വിഫ്റ്റ്
ഇത് ഓട്ടോമാറ്റിക് ആണ്, രണ്ടായിരത്തി പത്തൊമ്പത്
പത്തൊമ്പത് ഓട്ടോമാറ്റിക് വി എക്സ് ഐയാ.
വി എക്സ് ഐ.
ആ പെട്രോളിൽ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ, നല്ല വൃത്തിയുണ്ട് കാണാൻ, കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ
ഓട്ടം
ഓട്ടം ഏഹ്, എൺപത്തയ്യായിരം കിലോമീറ്റർ
ആ പത്തൊമ്പതിൽ എൺപത്തയ്യായിരം അത്യാവശ്യം ഓടിയിട്ടുണ്ടല്ലേ?
ഓടിയിട്ടുണ്ട്.
വേറെ അപാകതയൊന്നുമില്ലല്ലോ, തട്ടുമുട്ടൊന്നുമില്ല, റീപ്ലേസും ഒന്നുമില്ല.
ഒന്നുമില്ല, ആക്സിഡന്റ് ഒന്നുമില്ല, ഇല്ല. ഇത് ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആറ് ഇരുപത്തഞ്ച്. ഇന്റീരിയറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം മോശമൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്.
ഈ എൺപത്തയ്യായിരത്തിന്റെ പ്രോപ്പർ ഹിസ്റ്ററി നമുക്ക് എടുത്തു കൊടുക്കാമല്ലോ അല്ലേ?
ആ, എല്ലാം അത് ഈ ഇതിൽ ഇപ്പൊ അക്വാസ്പോർട്ടിന് നമ്മൾ പറഞ്ഞു നമുക്ക് അവൈലബിൾ അല്ല എന്നല്ല, മറ്റെല്ലാം നമ്മൾ ഗ്യാരണ്ടിയാ.
ആ അവൈലബിൾ അല്ല, ഗ്യാരണ്ടി ആണല്ലേ? ഓക്കെ, വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. വില ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ഇരുപത്തയ്യായിരം.
കുറേ ഉണ്ടാവൂലേ?
ഞാൻ കുറയാനെന്ത്, രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക് അല്ലേ?
ആ, ഓട്ടോമാറ്റിക്കും കൂടി അല്ലേ അല്ലേ? അതെ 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 അതെ. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ആൾക്കാർക്ക് നിങ്ങൾ കുറച്ച് കൊടുക്കണം. അത് നിങ്ങൾ നമുക്ക് തരേണ്ട ഒരു ഓഫറാണ്.
നോക്കാം നോക്കാം നോക്കാം.
ഓക്കെ, നിങ്ങൾ വന്നോളൂ കേട്ടോ, നല്ലോണം തന്നെ നിങ്ങൾക്ക് മാക്സിമം റേറ്റ് ഒക്കെ കുറച്ച് തരും എന്തായാലും. ഇനി ഇതാണെങ്കിലോ ഡീസൽ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് Ciaz diesel hybrid hybrid.
പതിനേഴ് സിയാസ്. ഇത് ഡീസൽ ഹൈബ്രിഡാ? ഹൈബ്രിഡാ ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും. അതാണ് ഏറ്റവും വലിയ ഗുണം.
അതെ അതെ
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ക്ലാസ് ആൻഡ് പ്രീമിയം വണ്ടിയാണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
അതെ. ആ
ഇത് ഓട്ടോ എത്രയൊക്കെ?
ഓട്ടം ഇത് ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം കിലോമീറ്റർ Genuine kilometre.
ഒന്ന് ഇരുപത്തെട്ട്. ഇത് ജെനുവിൻ ആയിരിക്കും അല്ലേ? Okay, വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ടയർ ഭാഗങ്ങൾ മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം കട്ടയുണ്ട്.
ടയറെല്ലാം ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ആറ് നാൽപ്പത്.
ആ
ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല വൃത്തിയുള്ളൊരു രണ്ടായിരത്തി പതിനേഴ് ഡീസൽ ഹൈബ്രിഡ് വണ്ടി കിട്ടും. സെഡാൻ വണ്ടി, ഒരു ക്ലാസ് വണ്ടി അല്ലേ?
അതെ അതെ,
എവിടെയെങ്കിലും കൊണ്ടുപോയി ഇറങ്ങിയാൽ അതിനേതായ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാവും.
അതിനുള്ള സ്റ്റാൻഡേർഡ് ഉണ്ടാവും. ഒന്നാമത്തെ വെച്ചാൽ മാരുതിന്റെ പ്രീമിയം വാഹനമാണല്ലോ നെക്സാണ്.
അതെ അതെ അതെ, നെക്സയിൽ വരുന്ന വണ്ടിയാണല്ലോ.
അതെ,
ഓക്കെ, ആറ് നാൽപ്പതിന് മാക്സിമം ലോണിൽ ഇതെടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോ.
ഓക്കെ,
ഇനി ഒരു ഇന്നോവയെ മാറ്റി പകരം വെക്കാൻ പറ്റുന്നൊരു മറാസോ അല്ലേ?
അതെ അതെ,
ഇന്നോവ എടുക്കാൻ പൈസ ഇല്ലെങ്കിൽ ഇത് നോക്കിയാൽ മതി.
മറാസോ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് ഈ വണ്ടി, നല്ല സുഖമാണ്.
നല്ല ഓടിക്കാൻ സുഖമാണ്, നല്ല മൈലേജാണ്.
അതെ അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഇന്നോവയെ കുറ്റം പറയല്ല, ഇന്നോവയേക്കാൾ നമുക്ക് കൊണ്ടുനടക്കാൻ എളുപ്പമുള്ള വണ്ടി.
ആ അതെ.
പിന്നെ മൈലേജ് കിട്ടും, കംപ്ലൈന്റുകൾ കുറവാണ് മഹീന്ദ്ര ആയതുകൊണ്ട്.
ഇത് രണ്ടായിരത്തി ഇരുപതില് ഡെലിവറി ചെയ്ത വാഹന.
ആ, ഇരുപത് മോഡലൊക്കെ ഉണ്ടല്ലേ?
രണ്ട് ആ മോഡൽ പത്തൊമ്പത്, മാനുഫാക്ചറിങ് പത്തൊമ്പത്, ഡെലി ഡെലിവറി ചെയ്ത ഇരുപതില്.
ആ ആ ഇരുപത് അല്ലേ? ഇത് ശരിക്കും
പക്ഷേ ഇത് ഇരുപത് വിലയുള്ള ഇന്നോവക്ക് എന്ത് വില കൊടുക്കണം?
അതെ അതെ അതെ. ക്രിസ്റ്റയ്ക്ക് എന്ത് വില കൊടുക്കണം നിങ്ങൾ ആലോചിച്ചാൽ മതി. ഏകദേശം ആ ഒരു പർപ്പസിന് നിങ്ങൾക്ക് അതുപോലെ ഉപയോഗിക്കാൻ പറ്റും ഒരു ഫാമിലിക്ക് എടുത്താൽ സെവൻ സീറ്റർ വണ്ടി അല്ലേ?
അതെ,
ഇത് ഇപ്പൊ ശരിക്കും ഓട്ടോ ഒക്കെ എത്രയാ?
കിലോമീറ്റർ എഴുപത്തേഴായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ. ആ, ഇരുപതിൽ എഴുപത്തേഴ് കുറവെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ എന്നാലും ഇതിനെ സംബന്ധിച്ച് കുറവാണ്.
കുറവാണ്, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
വേറെ അപാകതകളൊന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടി. എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഫൈനലായിട്ട് ഒമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഒമ്പത് ഇരുപത്തഞ്ച്. നിങ്ങളൊന്ന് ആലോചിച്ചാൽ കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ ഫുൾ ലോണും കൊടുക്കാം.
ഇത് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
ഇത് വേരിയൻ്റ് അത് W M eight M six അല്ലേ?
W M eight അല്ല M six M six
ഫുള്ളിൻ്റെ ഒരു രണ്ട് ഓപ്ഷൻ താഴെ വരും.
അല്ല എം എയ്റ്റ് ആണ് ഫുള്ള് അതിൻ്റെ.
ആ, തൊട്ട് താഴെ വരുന്ന അല്ലേ? ഓക്കെ. മറാസോ ആ കമ്പനി തന്നെ എല്ലാം വരും.
ഇതിലെല്ലാം എല്ലാം വരും, അലൈസ് വരും, എല്ലാം വരും, കമ്പനി എല്ലാം വരും.
ടയർ ഭാഗങ്ങളൊക്കെ പുത്തൻ ടയറാട്ടോ, നല്ല കട്ട ടയറാണ്.
ടയറെല്ലാം ഇപ്പം പുതിയ ചെയ്താ.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും നോക്കിക്കോളൂ, ഇന്നോവ വാങ്ങാൻ പൈസ ഇല്ലാത്തവര് ഇരുപത് മോഡൽ മറാസോ വേണമെങ്കിൽ അത് എടുത്തോട്ടോ.
ഓക്കെ,
ഇനി ഒരു ഫോർച്യൂണർ ഉണ്ടല്ലോ, ഇതോ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് ആണ്, four wheel automatic.
പതിനഞ്ച് Four wheel automatic അല്ലേ? നാല് പുതു പുത്തൻ ടയർ, ഓടാത്ത ടയർ കിടക്കുന്നുണ്ട്.
അതെ. ആ
പതിനഞ്ചില് ഓട്ടം
ഓട്ടം നമുക്ക് ഓട്ടം രണ്ട് ലക്ഷത്തി ആ രണ്ട് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ.
എട്ടായിരം, രണ്ട് ലക്ഷത്തി അറുപതിനായിരം. ഓ സോറി, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് രണ്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരം കറക്റ്റ് പറഞ്ഞാൽ.
ആ ഏ
കറക്റ്റ് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി അറുപത്തെട്ടായിരം.
രണ്ട്
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല ക്ലീൻ ആണ്. വേറെ ഒരു അപാകത ഇല്ലല്ലേക്കാ?
ഇല്ല ഇല്ല.
ഈ ഫോർ വീൽ ഓട്ടോമാറ്റിക് വണ്ടി അങ്ങനെ കാണൽ കുറവാ അല്ലേ?
അതെ അതെ.
അപ്പോൾ സാധാരണ ഫോർ വീൽ മാനുവലാണ് എല്ലായിടത്തും കാണല്, ഓട്ടോമാറ്റിക് ആണ്.
മാനുവലാണ്, ഫോർ വീൽ ഓട്ടോമാറ്റിക് ആണ്.
എന്തായാലും നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാം.
അതിന് ഇതിന്റെ ഇന്റീരിയർ സീറ്റ് ഇതിലെല്ലാം മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാവും. അതെ അതെ അതെ.
മാറ്റം കമ്പനിയിൽ നാല് ലക്ഷം രൂപേൻ്റെ ഡിഫറൻസ് ഉണ്ട് ഫോർ പുതിയതിൽ.
കുറച്ചുകൂടി ഒരു പ്രീമിയമായി വണ്ടി പുതിയതിനല്ലേ? അതെ അതെ അതെ. സംഭവം എന്തായാലും നല്ല വൃത്തിയുള്ള അടിപൊളി ഒരു വണ്ടി കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. രണ്ടായിരത്തി പതിനഞ്ചല്ലേ?
പതിനഞ്ച്.
പതിനഞ്ച് മോഡൽ. ഓക്കെ, എന്തായാലും ഫോർ വീൽ ഓട്ടോമാറ്റിക് ഒക്കെ തപ്പി നടക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിക്കോ. എപ്പോഴും എല്ലായിടത്തും കാണുന്നതല്ല, കിട്ടുന്നതുമല്ല. കിട്ടുമ്പോൾ നോക്കിക്കോ. റേറ്റ് നിങ്ങൾ വന്ന് സംസാരിച്ചോ. പിന്നെ വേറൊരു കാര്യം, ഒറിജിനൽ കേരള വണ്ടിയാണ്, അത് മറക്കണ്ട.
MANU'S CAR WORLD നിന്ന് വിചാരിച്ചാൽ നിങ്ങൾ ഒരിക്കലും re registration, accident, flood, total loss ആയ വാഹനങ്ങൾ ഒരിക്കലും ഞങ്ങൾ ഇവിടെ വാങ്ങൂല, വിൽക്കൂല.
ആ ആ
അത് ഗ്യാരണ്ടിയാണ്.
ആ അതെ,
പിന്നെ ഈ ഞങ്ങൾ നൽകുന്ന എല്ലാ വാഹനങ്ങൾക്കും ഞങ്ങൾ പറയുന്ന ഗ്യാരണ്ടിയാണ്.
ആ
എഞ്ചിന്, ഗിയർ ബോക്സ് ഇതിനെല്ലാം ഞങ്ങൾ ഗ്യാരണ്ടി കൊടുത്തിട്ടാണ് വാഹനം കൈമാറുന്നത്.
അതെന്തായാലും ഉണ്ടാവും അതില്.
അതെ,
ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. അതൊക്കെ നല്ല ഉറപ്പാണ്, അത്ര ഉറപ്പിച്ചാ പറയുന്നത്.
അത് വെറുതെ പറയുന്നതല്ല, എഗ്രിമെന്റൽ വാറണ്ടിയാണ്.
ആ അതെ, എഗ്രിമെന്റിൽ എഴുതി തരൂ കേട്ടോ.
അതെ.
ഇനി ഡസ്റ്റർ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് മോഡൽ, പതിനഞ്ച് ഡെലിവറി.
പതിനാല് മോഡൽ, പതിനഞ്ച് രജിസ്ട്രേഷൻ.
ആ, ഡീസല്.
ഡീസൽ അല്ലേ ഇത്? ഡീസൽ എയ്റ്റി ഫൈവാ?
അതെ.
എയ്റ്റി ഫൈവ് ആണ്. അത്യാവശ്യം മൈലേജ് കിട്ടും.
ആ, അതെ.
നല്ലൊരു കളറും കൂടി കേട്ടോ. ഇത് ഓട്ടം
ഇത് നല്ല നീറ്റായിട്ട് പോളിഷും കൂടി ചെയ്തിട്ടില്ല.
ആ
ഇത് ഓട്ടം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ.
ഇത് പോളിഷ് ചെയ്യാത്ത കണ്ടീഷനാണ്.
അതെ
ഓ, അപ്പൊ നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലോ.
അതെ അതെ.
പോളിഷും കൂടി ചെയ്താൽ തിളങ്ങുമല്ലോ. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ തരും.
ആ, ഒന്നുമില്ല ഒന്നുമില്ല, ക്ലീൻ വണ്ടി,
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി. ഓക്കെ, മെയിനായിട്ട് പറയേണ്ടത് വണ്ടീനെ വൃത്തി തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്ലീൻ എന്ന് പറഞ്ഞാൽ നല്ല ക്ലീൻ വണ്ടിയാണ്, ഒരു കുറ്റവും പറയാനില്ല. വേറെ അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല.
എന്താ വില വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
നാല് നാൽപ്പത്തഞ്ച്.
ആ, നാല് നാല് നാലേകാല് വരെ ലോണും അവൈലബിൾ ആണ്. ഇത് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത വണ്ടിയാണ്, പർച്ചേസ് ചെയ്തതല്ല.
ആ അതെ അല്ലേ? നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുക്കാം. രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനഞ്ച് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി. ഇനി ഒരു X U V three double O.
അതെ.
Three double O ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പതാണ്.
ഇത് നമുക്ക് ഓഫർ ആയിട്ടുള്ള പ്രൈസിന് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കണം.
ആ പത്തൊമ്പത് വണ്ടി ആറര ലക്ഷം രൂപയ്ക്ക്. അടിപൊളി. അതായത് ഡീസലാണ്, നല്ല മൈലേജ് ഉള്ള വണ്ടി. ഇത് എത്ര ഓട്ടം?
ഇത് ഓട്ടം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ.
ഒന്നേ നാൽപ്പത് ഓടി അല്ലേ? കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
കറക്റ്റ് കൊടുക്കാൻ പറ്റും.
ഒന്നേ നാൽപ്പതൊന്നും ഒരു കിലോമീറ്റർ അല്ല.
അല്ല അല്ല,
അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പർ സർവീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേ വേണ്ട കേട്ടോ.
അത് കറക്റ്റ് കമ്പനി സർവീസാണ്.
അതെ അതെ അതെ. വേറെ ഒരു അപാകതയില്ലാത്ത ക്ലീൻ വണ്ടി. ഗ്ലാസ്സിൽ ചെറിയൊരു പൊട്ടലുണ്ട് അല്ലേ?
അതെ, പൊട്ടി നമുക്ക് വേണമെങ്കിൽ ഒരു നാലായിരം അയ്യായിരം രൂപയൊക്കെ മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും. അതായത് നിങ്ങളെ കാണിച്ചിട്ടേ മാറ്റുള്ളൂ.
ഇത് ഇത് അതെ
ഒറിജിനൽ ഗ്ലാസ് ആണ്. അതെന്താ സംഭവം എന്ന് മാറിയത് പിന്നെ വലിയ ഇടിയാന്നൊക്കെ പറഞ്ഞോളൂ അല്ലേ?
അതെ അതെ അതെ.
അതുകൊണ്ടാണ് അത് മാറാത്തത്. അത് നിങ്ങളെ കാണിച്ചിട്ട് വേണേ മാറ്റി തരും. ഇത് W
W four.
W four. അത്യാവശ്യം ഓഫ് ഫീച്ചേഴ്സ് ഒക്കെ ഉള്ളൊരു വണ്ടി, നല്ല പ്രീമിയം വണ്ടിയാണ്. മെയിനായിട്ട് അതാണ് പറയേണ്ടത്.
അതെ.
ഒരപാകതയില്ലല്ലേക്കാ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒരപാകതയില്ല. ഓക്കെ, ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊൻപത് വണ്ടിയാണ് ആലോചിക്കണം. രണ്ടായിരത്തി പത്തൊൻപത് മാനുഫാക്ചറിങ് വണ്ടിയാണ് ആറര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്.
അതെ.
ഇനി ക്രെറ്റയും കൂടി കാണിച്ചു കൊടുത്താലോ?
ക്രെറ്റ, ആ
ഇത് നമ്മൾ കാണിച്ചില്ലല്ലോ.
ഇല്ല, കാണിച്ചിട്ടില്ല.
ആ, ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, ഒറിജിനൽ ന്യൂ ഷേപ്പിൽ വരുന്ന പെട്രോളാണ്.
പത്തൊമ്പതാണ്. അതെ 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 പെട്രോൾ ആണ്.
അതെ
ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഡെലിവറി ഡേറ്റ് വരുന്നത്.
ആ അതെ ആ വേരിയന്റ് ഇത് എസ്.
ഇത് അലോവിയിലൊക്കെ സെപ്പറേറ്റ് ചെയ്താണ്. വേരിയന്റ് ഏതാ? എസ് ആണോ? എസ് വേരിയന്റ് ആണ് അല്ലേ? എസ്സിലാണ് സാധാരണ അലോവിയിൽ വരാത്തത്.
ആ
അപ്പോൾ അലോവിയിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എസ് വേരിയന്റ് വണ്ടിയാണ്. എന്തായാലും നല്ല ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ. ഓട്ടം എത്രയൊക്കെ?
ഓട്ടോ അറുപത്തയ്യായിരം കിലോമീറ്റർ.
അറുപത്തയ്യായിരം അല്ലേ? ജെനുവിൻ ആയിരിക്കും അല്ലേ?
ഇതിന് അത് ചോദിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ പറഞ്ഞ കറക്റ്റാ.
അതെ, കറക്റ്റാണ്. അത് മാത്രമല്ല പെട്രോൾ വണ്ടി ആകുമ്പോൾ പിന്നെ അത്രേ ഓടുള്ളൂ.
ആ
കാരണം ലേശം മൈലേജ് ഒക്കെ കുറവായിരിക്കും അല്ലേ?
അതെ അതെ.
ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയൊക്കെ മാക്സിമം പ്രതീക്ഷ മതി. എന്തായാലും നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. വൃത്തിയുടെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ഒൻപത് മുപ്പത്. ഓക്കെ, ഒൻപത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് പെട്രോൾ വണ്ടി തരും. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഒരു പത്ത് ഫുൾ ലോണും കിട്ടും അല്ലേ?
ഫുൾ ലോണും കിട്ടും.
ഒരു രൂപ പോലും കയ്യിൽ നിന്ന് കൊടുക്കണം കേട്ടോ. ഫുൾ ലോണിൽ കറക്റ്റ് എടുത്തുകൊണ്ട് പോവാം. അപ്പോൾ അതായത് നമ്മുടെ മാനൂസ് കാർ വേൾഡിൽ ഈ ഒരു എപ്പിസോഡിൽ അവസാന ഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ അവസാന ഘട്ടത്തിൽ നല്ല അടിപൊളി ഒരു എറ്റിയോസ് അല്ലേ?
അതെ.
ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ചാണ്.
ആ
പതിനഞ്ചില് ഡീസൽ അല്ലേ?
ഡീസല്, ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എത്ര ഓടിയിട്ടുണ്ട്? ഒന്നേ മുപ്പത് ഓടി. പക്ഷെ വണ്ടി നല്ല ക്ലീൻ ആണല്ലോ.
നല്ല ക്ലീനാണ്.
നിങ്ങൾ പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഏതാ പോളിഷ് ചെയ്തിട്ടുണ്ട്.
ആ, പക്ഷെ അത് അതിന്റെ അതുകൊണ്ട് തന്നെ വണ്ടി ആ ഒരു എന്താ പറയാ ശരിക്കൊരു പ്രീമിയം,
അല്ല, അത് അത് പൊതുവെ ഇന്റീരിയർ ഒക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും, വളരെ ക്ലീനാണ്
ആ നല്ല ക്ലീൻ ആണല്ലേ? പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ആ വണ്ടിയുടെ കളറിനനുസരിച്ച് തന്നെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
മൊത്തത്തിൽ ടയർ ഭാഗങ്ങളുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒന്നേ മുപ്പത് കോടിയിൽ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
അത് കൊടുക്കാം.
ഒറിജിനൽ കേരളയാന്ന് ആലോചിക്കണം കേട്ടോ, റീ ഒന്നും അല്ല.
അതെ. ഇത് ജി ഡി എസ് പി ആണ്, എയർ ബാഗ് വരുന്നതാണ്.
ആ, സ്പെഷ്യൽ എഡിഷൻ എസ് പി വരുന്ന ഒരു വണ്ടിയാണല്ലേ?
അതെ അതെ.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
അഞ്ച് ലക്ഷം രൂപ. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഒറിജിനൽ കേരള, ഒന്നേ മുപ്പത് കിലോമീറ്റർ ഒരു പ്രശ്നമേ അല്ല.
പതിനഞ്ച്. അതെ അതെ.
അഞ്ച് ലക്ഷം രൂപയ്ക്ക് മാക്സിമം കുറയ്ക്കാനുള്ളത് കുറച്ച് കൊടുക്കൂല നിങ്ങൾ?
എന്താണ് ചെറിയണെങ്കിൽ ചെയ്യാ, അത്രേ ഉള്ളൂ.
ചെറുതൊന്നും പോരാ കേട്ടോ, നമ്മുടെ ആൾക്കാർക്ക് നല്ല കുറയ്ക്കണം നിങ്ങൾ. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി കാണിച്ചു തരാം. ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു ഡീസൽ വണ്ടി.
ആ ഇത് രണ്ടായിരത്തി പതിനെട്ട്.
ഇതേതാ മോഡല്? പതിനെട്ട്. പതിനെട്ട് മോഡൽ ഡീസൽ വണ്ടിയാണ് കേട്ടോ.
ആ
ഡീസലിൽ വേരിയന്റ് ഏതൊക്കെ?
ഇത് ഡെൽറ്റ.
ഡെൽറ്റ ആണല്ലേ? ഇതും ഇന്റീരിയർ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല മൈലേജ് ആണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത് അല്ലേ?
അതെ ആ അതെ.
മൈലേജിന്റെ കാര്യത്തിൽ രാജാവാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ.
ആ,
ഇത് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആറ് നാൽപ്പത് ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
അതെന്തായാലും കിട്ടുമല്ലോ.
ആ രണ്ടായിരത്തി
കാരണം പതിനെട്ട് വണ്ടി ആറ് നാൽപ്പതിന് ഫുൾ ലോൺ കിട്ടാതെ എവിടെ പോകാനാ?
അതെ.
അതും ഡീസൽ വണ്ടി അല്ലേ?
ഡീസലേ.
ഏറ്റവും കൂടുതൽ മാർക്കറ്റിലുള്ള വണ്ടി.
അതെ
മൈലേജിന്റെ കാര്യത്തിലാണ് അതിന് ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ മുമ്പിൽ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും നോക്കിക്കോളൂ. അപ്പൊ നമ്മൾ ഇത്രയും സമയം കാണിച്ച വണ്ടികളുടെ ഏതെങ്കിലും കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ പോരെ?
അതെ. ഞാൻ ആ ഫുൾ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്ത് കൊടുക്കാം.
നിങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്ത് കൊടുക്കൂലേ? ആ
ഞങ്ങളുടെ office number nine one double eight double five one two three four എന്ന നിങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടാം.
ആ അത് മാത്രമല്ല അതിന്റെ മേൽഭാഗത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ എഴുതി വെച്ചിട്ടുണ്ട്. ആര് വേണേലും വിളിച്ചോളൂ.
ഓക്കെ.
ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇക്കാന്റെ എക്സാക്ട് ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കും.
അതായത് മലപ്പുറം ജില്ലയിലെ വെള്ളോമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലത്ത് കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും പാലക്കാട് ഭാഗത്തേക്ക് കറക്റ്റ് പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ, അതേപോലെ മലപ്പുറം ടൗണിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പതിനൊന്ന് കിലോമീറ്റർ സഞ്ചരിക്കുക, മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾ ലൊക്കേഷനിൽ ഷോറൂമിൽ എത്താൻ പറ്റും.
ആ ആ ആ Showroom എത്തി. ആ
ഞങ്ങളെ Showroom ലൊക്കേഷന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭ്യമാണ്.
ആ അത് മാത്രമല്ല, ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഞെക്കിയാൽ ഇങ്ങ് പോരാ കേട്ടോ. അപ്പൊ എന്തായാലും വന്നോളൂ. നല്ല നല്ല വണ്ടികൾ വേണ്ടവർ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ വാങ്ങിക്കും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അപ്പൊ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്.
നല്ല ഞ- ഞങ്ങളെ ഗ്യാരണ്ടിയിലുള്ള നല്ല വാഹനങ്ങളാണ്. കിലോമീറ്റർ ജെന്യൂൻ ആണ്.
ആ
അത് ആക്സിഡന്റ് ക്ലെയിമും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ വിശ്വസിച്ച് നിങ്ങൾക്ക് എടുക്കാം.
ആ
ഞങ്ങൾ ചെയ്യുന്ന കൂടുതൽ കച്ചവടങ്ങളും ആളുകൾ കാണാതെ അവർ ഞങ്ങൾക്ക് ക്യാഷ് അയച്ചതിന് ശേഷം ഞങ്ങൾ ഡെലിവറി ചെയ്യുന്നതാണ്.
ആ
ഒരു കസ്റ്റമർ പോലും ഞങ്ങളോട് വേണ്ടാത്ത ഒരു ഞങ്ങൾക്ക് എനിക്ക് വാഹനം ഇഷ്ടപ്പെട്ടില്ല, വാഹനത്തിലുള്ള കുറവുകളൊന്നും പറഞ്ഞിട്ടില്ല.
ആ അതെ അല്ലേ?
അത്രയും ഗ്യാരണ്ടി ആയിട്ടില്ല.
അത്രയും വൃത്തിക്കേ കൊടുക്കുള്ളൂ, അത് ഗ്യാരണ്ടി ആട്ടോ.
കൊടുക്കുള്ളൂ.
കാരണം അതൊരു ഉഷാറ് കണ്ടോ, അത് അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.